നമസ്കാരം. മലയാളി അല്ലെങ്കിലും വർഷങ്ങളായി കേരളത്തിലാണ് നടൻ ബാല താമസിക്കുന്നത്. അടുത്തിടെയാണ് ബാല വീണ്ടും വിവാഹം കഴിച്ചത്. തന്റെ മുറപ്പെണ്ണായ ഗോകുലയെയാണ് താരം വിവാഹം ചെയ്തത്. അമൃത സുരേഷുമായി വേർപിരിഞ്ഞ ശേഷം ഡോക്ടർ എലിസബത്തിനെ താരം വിവാഹം ചെയ്തിരുന്നു. ഈ ബന്ധവും അവസാനിപ്പിച്ച ശേഷമാണ് ഗോകുലയെ ബാല വിവാഹം ചെയ്തിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ് താരം കൊച്ചി വിടുന്ന കാര്യം അറിയിച്ചത്. കൊച്ചി വിടുകയാണെന്നും താൻ പോകുന്നത് ഒരുപാട് ദൂരേക്കല്ലെന്നും താരം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. അതിനാൽ തന്നെ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഏറ്റവും അധികം വാർത്തകളിൽ ഇടം നേടിയ നടനായിരുന്നു ബാല. നടൻ അമ്മാവന്റെ മകൾ ഗോകുലയെ ബാല മിന്നു ചാർത്തിയത് മുതൽ ഒട്ടനവധി ആരോപണങ്ങളാണ് ഉയർന്നത്. നാലാം വിവാഹവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലടക്കം ഒട്ടനവധി പരിഹാസങ്ങളാണ് നടനെതിരെ ഉയർന്നു വന്നത്. നിലവിൽ വൈക്കത്താണ് ബാല ഉള്ളത്. ഇപ്പോഴാണ് താൻ സന്തോഷവാനായിരിക്കുന്നതെന്നാണ് ബാല പറയുന്നത്. ഏതാനും നാളുകൾക്ക് മുൻപായിരുന്നു നടൻ ബാല കൊച്ചിയിൽ നിന്നും താമസം മാറിയത്. താൻ ചെയ്യുന്ന നന്മകൾ ഇനിയും തുടരുമെന്നും തൽക്കാലത്തേക്ക് മറ്റൊരിടത്തേക്ക് പോവുകയാണെന്നുമായിരുന്നു ബാല പറഞ്ഞത്. പിന്നാലെ പുതിയ വീടിന്റെ വീഡിയോയും ബാല സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. നിലവിൽ വൈക്കത്താണ് ബാലയുള്ളത്. വിവാഹശേഷം ബാല കഴിഞ്ഞ ദിവസം പുതിയ വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. വൈക്കത്താണ് ബാലൻ താമസം മാറിയത്. ബാലയുടെ വീടിന്റെ ചിത്രങ്ങളും വീഡിയോകളും വൈറലായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ താൻ താമസം മാറ്റാനുണ്ടായ കാരണം വെളിപ്പെടുത്തുകയാണ് ബാല. ഇപ്പോൾ ഇപ്പോഴാണ് താൻ സന്തോഷവാനായിരിക്കുന്നതെന്നാണ് ബാല പറയുന്നത്. ഭാര്യ ഗോകുലയ്ക്കൊപ്പം ക്ഷേത്ര ദർശനത്തിനെത്തിയപ്പോൾ മാധ്യമങ്ങളോടായിരുന്നു താരത്തിന്റെ പ്രതികരണം. ഞാൻ വേറൊരു ലോകത്താണ് ജീവിക്കുന്നത്. ഈ ലോകം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഗോകുല എന്റെ ജീവിതത്തിലേക്ക് വരികയും കൊച്ചിയിൽ താമസിക്കുകയും ചെയ്തപ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ മലയാളികൾ എന്താണെന്നും വൈക്കം എന്താണെന്നും ദൈവം തമ്പുരാൻ എങ്ങനെയാണെന്നും മനസ്സിലാവുകയും വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നുവെന്നാണ് ബാല പറയുന്നത്. ബാലയുടെ ഭാര്യ ഗോകുലയും സംസാരിക്കുന്നുണ്ട്. വൈക്കത്ത് വന്നത് വളരെയധികം ഇഷ്ടപ്പെട്ടു. വൈക്കത്ത് വീട് സൂപ്പറാണ്. മാമ എന്ത് ചെയ്താലും സർപ്രൈസ് ആണെന്നാണ് ഗോകുല പറയുന്നത്. ഇതിന് ഇനിയൊരു കല്യാണം കഴിക്കത്തില്ല എന്ന് തമാശയായി ബാല മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. പിന്നാലെ താൻ കൊച്ചി വിടാനുള്ള കാരണം വ്യക്തമാക്കുകയാണ് ബാല. എനിക്കൊരു വിഷമമുണ്ട്. ചില വീഡിയോകൾ ഞാൻ കണ്ടു, വേറൊന്നുമില്ല. കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ മീഡിയയെ ഞാൻ എത്ര സ്നേഹിച്ചുവെന്ന് എനിക്ക് മാത്രമേ അറിയൂ. അതിനാലാണ് ഇത്രയും വേദന. ഇത്രയൊക്കെ ഞാൻ സ്നേഹിച്ചിട്ടും ഒരു നിമിഷം കൊണ്ട് ഞാൻ അന്യനായി നിങ്ങൾക്ക്. ഒരു ദിവസം കൊണ്ട് ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് കുറ്റക്കാരനായത് എന്നാണ് മാധ്യമങ്ങളോടായി ബാല ചോദിക്കുന്നത്. ഇപ്പൊ താണ്ട ഹാപ്പി ആയിരിക്ക്, റൊമ്പ ഹാപ്പി ആയിരിക്ക്. കൊച്ചിയിലായിരുന്നപ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. കോകിലയ്ക്ക് പേടിയുമുണ്ടായി. വൈക്കത്ത് വന്നപ്പോൾ അതെല്ലാം മാറി. തൊണ്ണൂറ്റൊൻപത് കാര്യങ്ങളും നല്ലത് പറയുന്നവർ ഒരു സംശയത്തിന്റെ പേരിൽ എന്നെ അന്യനാക്കി. ഒരു നിമിഷം കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് അന്യനായി പോയത്. സാരമില്ല, വൈക്കത്തേക്ക് വന്നു. വൈക്കത്തേക്ക് ആരെയും ഞാൻ ക്ഷണിക്കുന്നില്ല. ഞാൻ വേറൊരു ലോകത്താണ് ഇപ്പോൾ ജീവിക്കുന്നത്. ആ ലോകം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഗ്രാമപ്രദേശമാണ്, സിറ്റി ബഹളമൊന്നുമില്ല. ഞാൻ നല്ലവൻ തന്നെയാണ്, പക്ഷേ റൊമ്പ നല്ലവനല്ല. ഞാൻ ആരോടും സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടില്ല. ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല. നല്ലതേ എല്ലാവർക്കും ചെയ്തിട്ടുള്ളൂ. ആ വിഷമത്തിലാണ് കൊച്ചിയിൽ നിന്നും ഞാൻ മാറിയത്. എന്നെ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ. നെഹ്റുവോ ഗാന്ധിയോ ജീസസോ അല്ല, പക്ഷെ ഞാൻ നല്ലതേ ചെയ്തിട്ടുള്ളൂ. ആരെയും ദ്രോഹിച്ചിട്ടില്ലെന്നും ബാല പറയുന്നു. ഈ വിഷമത്തിലാണ് കൊച്ചി വിട്ടത്. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ. ഇപ്പോഴും എല്ലാ ഞായറാഴ്ചയും എന്നെ കാണാൻ ആളുകൾ വരുന്നുണ്ട്. ഞാൻ അവിടെ നിന്നും പോന്നപ്പോൾ അവരും വിളിച്ച് ബാലചേട്ടാ ഞങ്ങളെ ആരിനി നോക്കുമെന്ന് ചോദിച്ചിരുന്നുവെന്നും ബാല പറയുന്നു. ഞാൻ ഇപ്പോ സ്വർഗത്തിലെ ഇർക്ക് എന്നാണ് ബാലയുടെ വാക്കുകൾ. വൈക്കം ക്ഷേത്രത്തിൽ വെച്ച് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വാചാലനാവുകയും ചെയ്തു. ഒരുപാട് സന്തോഷമായി എന്നാണ് ബാല പറയുന്നത്. ക്ഷേത്ര ദർശനത്തിന് ശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഒരുപാട് സന്തോഷം, നല്ല ദർശനം കിട്ടി, രണ്ടുപേരും ഭാഗ്യം ചെയ്യണം ഇത്തരത്തിലൊരു ദർശനം കിട്ടാൻ എന്നാണ് ഭാര്യയെ ചേർത്ത് നിർത്തി ക്ഷേത്ര ദർശനത്തെക്കുറിച്ച് ബാല പറഞ്ഞത്. ക്ഷേത്രത്തിൽ വെച്ച് ആരാധകർക്കൊപ്പം ബാല സെൽഫിയും എടുത്താണ് മടങ്ങിയത്. ബാല സെൽഫി എടുക്കാൻ നിൽക്കുമ്പോൾ കോകില മാറി നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. കോകിലയുടെ കൈ ചേർത്ത് പിടിച്ചാണ് താരം മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ നടന്നത്. കോകിലയും കോകിലയുടെ അമ്മയും ഉണ്ടായിരുന്നു ബാലയ്ക്കൊപ്പം. മാധ്യമങ്ങൾക്ക് മുന്നിൽ അമ്മയെയും ബാല പരിചയപ്പെടുത്തുന്നുണ്ട്. അതേസമയം നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. ക്ഷേത്രത്തിൽ എല്ലാവരും തുല്യരല്ലേ, ബാല ക്യൂ നിൽക്കാതെ കയറ്റി വിട്ടു, ഇനിയെങ്കിലും നന്നായി ജീവിക്കൂ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് വരുന്നത്.